സാമൂഹിക മാധ്യമം വഴി ബന്ധം സ്ഥാപിച്ച് വീട്ടമ്മയിൽ നിന്ന് 10 പവൻ സ്വർണം തട്ടിയ പ്രതി പിടിയിൽ. നീലേശ്വരം സ്വദേശിയായ ഷമീറിനെയാണ് Kozhikode മെഡിക്കൽ കോളേജ് പോലീസ് പിടികൂടിയത്. പണയം വെക്കാനെന്ന് പറഞ്ഞ് സ്വർണം വാങ്ങിയ ശേഷം ഇയാൾ മുങ്ങുകയായിരുന്നു. രാഹുൽ കെ വിവരങ്ങളുമായിട്ട്. രാഹുൽ, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ബന്ധം സ്ഥാപിക്കുന്നവർക്ക് പണം നൽകുക, സ്വർണം നൽകുക എന്നൊക്കെ തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഇതെങ്ങനെയാണ് ഇയാൾ പറ്റിപ്പ് നടത്തിയത്?
ദിവിഷ, അതുതന്നെയും ഫേസ്ബുക്കിലൂടെ 2 ദിവസത്തെ മാത്രം പരിചയം മാത്രമാണ് ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. Kozhikode കൊമ്മേരി വളയനാട് സ്വദേശിനിയാണ് പരാതിക്കാരി. ഇവർ ഫേസ്ബുക്കിലൂടെ അതുതന്നെയും വ്യാജ അക്കൗണ്ടിലൂടെയാണ് ഈ ഷമീർ എന്നയാൾ ഈ വീട്ടമ്മയുമായി പരിചയത്തിലാകുന്നത്. ഈ kasaragod വെച്ചാണ് ഷമീറിനെ മെഡിക്കൽ കോളേജ് പോലീസ് പിടികൂടിയത്. അതായത് 10 പവൻ സ്വർണം തന്നാൽ 8 ലക്ഷം രൂപ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പെന്നാണ് ഈ പരാതിയിൽ ഈ വീട്ടമ്മ പറയുന്നത്. 2-ാം തീയതിയാണ് സംഭവം ഉണ്ടാകുന്നത്. വളയനാട് ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് ഈ 10 പവൻ സ്വർണം പ്രതി ഈ യുവതിയിൽ ഈ വീട്ടമ്മയിൽ നിന്ന് വാങ്ങുകയും പിന്നീടത് സ്വർണം തൂക്കി കണക്കാക്കി പെട്ടെന്ന് തിരികെ എത്താമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവിടെ നിന്ന് മുങ്ങുകയായിരുന്നു. ഈ തട്ടിപ്പിനിരയായെന്ന് ബോധ്യപ്പെട്ടതോടുകൂടി വീട്ടമ്മ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. ആ സമയത്താണ് വ്യാജ ഫേസ്ബുക്ക് ID-യിലൂടെയാണ് ഇരുവരും തമ്മിൽ സംസാരിച്ചിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലായത്. അതുകൊണ്ട് ഫോട്ടോയോ ഫോൺ നമ്പറോ ഒന്നും തന്നെ ഇയാളുടേതായി ലഭിച്ചിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സൈബർ സെല്ലിന്റെ കൂടി സഹായത്തോടെയാണ് പ്രതിയെ തിരിച്ചറിയുകയും kasaragod വെച്ച് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. തുടർന്ന് പ്രതി ഏതായാലും കോടതി.
അത് ഈ സ്വർണം എപ്പോഴാണ് കൈമാറിയത്? അതെങ്ങനെ കൈമാറി രാഹുൽ?
അതിനാൽ നിമിഷം ഇവർ പരിചയത്തിലാകുകയും പിന്നീട് ഈ പറഞ്ഞതുപോലെ 10 പവൻ സ്വർണം തന്നാൽ 8 ലക്ഷം രൂപ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയുമൊക്കെ ചെയ്യുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം 2-ാം തീയതി ഈ വളയനാട് വെച്ചാണ് സ്വർണം കൈമാറുന്നത്. ഈ വീട്ടമ്മ ഇയാൾക്ക് സ്വർണം കൈമാറി അത് അളർന്ന് തിട്ടപ്പെടുത്തി ഉടനെ തന്നെ തിരികെ എത്താമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് സ്ഥലത്ത് നിന്ന് കടക്കുകയാണ് ഉണ്ടായത്. അപ്പോ തട്ടിപ്പ് ബോധ്യപ്പെട്ടതോടുകൂടി വീട്ടമ്മ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പിന്നീട് സൈബർ സെല്ലിന്റെ അടക്കം സഹായത്തോടു കൂടിയാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്.
ശരി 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 രാഹുൽ കെ വി ആണ് വിവരങ്ങൾ നൽകിയത്.